വാദഗതി തകർന്നു വീഴും.
അല്ല, രാഹുൽ ഈശ്വർ
ഫറാഷിബിലെ അടക്കമുള്ള കേരള സമൂഹത്തിന്റെ പരിച്ഛേദം അവരുടെ നിലപാട് മുമ്പോട്ട് വെക്കാനാണ് ആഗ്രഹിക്കുന്നത്.
രാഹുൽ ഈശ്വർ ലിബറൽ വാദഗതിയെ പറ്റി പറയില്ലേ? രാഹുൽ ഈശ്വർ ലിബറൽ വാദഗതിയെ പറ്റി പറയില്ലേ? അങ്ങനെ സ്വാധീനിക്കപ്പെടുമെങ്കിൽ രാഹുൽ ഈശ്വർ പണ്ട് മലയാളി ഹൗസിൽ കാട്ടിക്കൂട്ടിയതൊക്കെ ഇവിടുത്തെ കുട്ടികളെ സ്വാധീനിക്കില്ലേ?
ഞാൻ മലയാളി ഹൗസിൽ പോയി ഈ ലിബറലുകൾ കപട പുരോഗമനവാദികൾ എത്രയോ എന്നെ ആക്രമിച്ചതാണ്. അവിടെ ഞാൻ പറയുന്ന ഏക ഇതേ കാര്യമുള്ളൂ.
അല്ല, ഞാൻ ചെറിയൊരു വീഡിയോ കാണിച്ചു രാഹുൽ, ഒറ്റ മിനിറ്റ്.
നമ്മുടെ സമൂഹത്തിൽ മിതവും മാന്യതയും വേണം, അതെല്ലാവരും പാലിക്കണം.
ഞാൻ ചെറിയൊരു വീഡിയോ കാണിച്ചോട്ടെ.
ഇനി എന്റെ ഭാഗത്തു നിന്ന് തെറ്റായിട്ടുണ്ടെങ്കിൽ എന്നെ വിമർശിക്കണം.
ഞാൻ ചെറിയൊരു വീഡിയോ ഞാൻ ചെറിയൊരു വീഡിയോ കാണിച്ചോ, ചെറിയൊരു വീഡിയോ കാണിച്ചോട്ടെ, പ്ലേയോ? ചെറിയൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ.
അങ്ങ് കാണിക്കും.
ഹാഷ്മി, ആ വീഡിയോ കാണിച്ച നോർത്തിൽ നടന്ന കാര്യം, നോർത്ത്.
കാരണം ഞാൻ ലൈവ് നോക്കി.
രാഹുൽ അതിമനോഹരമായ നൃത്തമാണ്. രാഹുൽ അതിമനോഹരമായ നൃത്തമാണ്. അത് താങ്കളുടെ സ്വാതന്ത്ര്യത്തിൽ താങ്കൾ പൊതുസമൂഹത്തിൽ മുന്നിൽ താങ്കൾ കളിച്ചു, താങ്കൾ നർത്തനമാടി, നല്ല കാര്യമാണ് രാഹുൽ ഈശ്വർ.
ഞാൻ സത്യം അല്ല, എനിക്കറി
എന്തുകൊണ്ട് അത് കണ്ട് നാളെ എല്ലാവരും ഇതുപോലെ മഴയത്ത് നൃത്തം ചെയ്ത് തുടങ്ങിയാലോ?
അല്ല അല്ല
അങ്ങനെ വിചാരിക്കാവോ രാഹുൽ? ഒരു യുക്തി വേണ്ടേ പറയുന്നതിന്?
അല്ല, ഞാൻ എന്താണ് കാണിച്ചതെന്ന് കണ്ടില്ല. കാര്യം ഞാൻ ഇവിടെ ഈ ക്യാമറ, ഞാൻ സൂമിൽ അല്ലാത്തതുകൊണ്ട് ക്യാമറയിലായതുകൊണ്ട് അങ്ങ് എന്താ കാണിച്ചതെന്ന് ഞാൻ കണ്ടില്ല.
ഒന്നുമില്ലോ. അല്ല, ഒന്നുമില്ല, ഒരു മഴ നൃത്തം, ഒന്നുമില്ല, ഒരു മഴ.
ഞാൻ പക്ഷേ